നിലാപുലർച്ചകളിൽ ഹൃദയത്തിന്റെ ബാലുഷ്യങ്ങളിലും കാലുഷ്യങ്ങളിലും തകർത്ത് തിമിർത്തു പെയ്യുന്ന റഹ്മത്തിന്റെ പേമാരി പോലെ, പ്രകാശം പോലെ ബഹുകോടി ആത്മാക്കളുടെ സമുദ്ര സമാനമായ ആഴങ്ങളിലെ പരമാനന്ദം സർവലോകങ്ങളുടെ കാരുണ്യമായി തിരുദൂതരുടെ നനവുള്ള ഓർമ്മകൾ തിരമാലകൾ കണക്കെ അലയടിക്കുന്ന ഭൂമണൽ തരികൾ ബഹുസഹസ്രം വർഷങ്ങൾക്കിടയിൽ ഒരിക്കൽ പോലും ഇത്രമാത്രം സന്തോഷിച്ച ഒരു ദിവസം ഈ കാറ്റലകൾക്ക് പോലും എന്തൊരു മണവും മാധുര്യവും സുഗന്ധവുമാണ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കിപ്പുറവും ആ പവിത്രമായ ഓർമ്മകൾക്ക് മുമ്പിൽ നയനങ്ങൾ സജനങ്ങളാവുകയാണ്, ചുണ്ടുകൾ വിതുമ്പി വിറയ്ക്കുകയാണ്, ഹൃദയങ്ങൾ മഞ്ഞുപോലെ ഉരുകി ഒലിക്കുകയാണ്. അങ്ങയെ ഞങ്ങൾ പ്രണയിക്കുന്നു യാ റസൂലല്ലാഹ്. സമ്മയ്തുഹു മുഹമ്മദ, സമ്മയ്തുഹു മുഹമ്മദ എന്ന നാമധേയത്തിൽ ഇന്ന് ഉച്ച തിരിഞ്ഞ് മൂന്ന് മണി മുതൽ മംഗലപുരം സഫ കൺവെൻഷൻ സെന്റർ ഷംസുൽ ഉലമാ നഗരിയിൽ ആയിരക്കണക്കിന് പ്രവാചക അനുരാഗികൾ സംഗമിക്കുന്ന സമ്മയ്തുഹു മുഹമ്മദ എന്ന പ്രവാചക അനുരാഗ ആലാപന സദസ്സിലേക്ക് എല്ലാ വിശ്വാസി സ്നേഹ ജനങ്ങളെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിച്ചുകൊള്ളുന്നു.
ഇനിയും കരിയാത്ത പാപങ്ങൾ തീരാ.